ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് ഇപ്പോ പിങ്കി നന്ദയ്ക്കും ഗൗതമിനും എതിരെ കളിക്കുവാണ്. എന്നാൽ പിങ്കിയുടെ എല്ലാ രഹസ്യങ്ങളും ഇതുവരെ കാണിച്ച ചതികളെല്ലാം നന്ദയും ഗൗതമും തിരിച്ചറിഞ്ഞു. അതിന് വേണ്ടിയിട്ട് പിങ്കി നല്ല തിരിച്ചടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ രാമേശ്വരം ട്രിപ്പൊക്കെ മുടങ്ങി. അങ്ങനെ രണ്ടും രണ്ടും കൽപ്പിച്ച് നന്ദയും ഗൗതമും തിരിച്ച് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ തന്റെ കുഞ്ഞ് പിങ്കിക്കുള്ളിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർ മിണ്ടാതിരിക്കുന്നത്. എന്നാൽ ഈ ഒരു അവസരം വീണ്ടും മുതലാക്കിക്കൊണ്ട് പിങ്കി കളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ പ്രതീക്ഷിക്കാത്ത ഒരു പണിയാണ് പിങ്കിക്ക് ഇന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് എല്ലാവരും കൂടി ചേർന്ന്, അതായത് നമ്മുടെ നന്ദയും ഗൗതമും അരുന്ധതി എല്ലാവരും കൂടി ചേർന്നിട്ടാണ് പിങ്കി വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. എന്താണ് സംഭവം, അല്ലെങ്കിൽ പിങ്കി കാരണം എന്തായിരിക്കും ഇന്ദിവരത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക, ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ പിങ്കിക്ക് വലിയൊരു തിരിച്ചടി കിട്ടി. ഒരിക്കലും തന്റെ കള്ളത്തരം കണ്ടുപിടിക്കത്തില്ല എന്ന് വിചാരിച്ച പിങ്കിക്കാണ് ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ആ ഒരു സങ്കടവുമുണ്ട്. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ചിറ്റ വന്ന്, അതായത് നമ്മുടെ ഗിരിജ വന്നിട്ട് പിങ്കിയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും, പിങ്കി നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഇപ്പൊ നിനക്ക് രാമേശ്വരം ട്രിപ്പ് മുടങ്ങിയ സങ്കടമുണ്ട്, പക്ഷേ നീ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോ ഗൗതമും നന്ദയും നിന്നോട് തിരിച്ച് ഇപ്പോ നിനക്ക് നല്ല വഴക്ക് തന്നു, അല്ലെങ്കിൽ നിന്റെ ആ ഒരു ട്രിപ്പ് മുടക്കി, ശരിയാണ്, പക്ഷേ നിന്റെ ഉള്ളില് അവരുടെ കുഞ്ഞ് വളരുന്നിടത്തോളം കാലം നിനക്ക് ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ നിനക്ക് അനുഭവിക്കേണ്ടി വന്നാൽ പോലും അതിനെല്ലാം വീണ്ടും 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 അവരെ നിന്നെ നിനക്ക് ഒരു നിന്നെ ഒരു പരിധി വരെ അവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. നിന്റെ ഉള്ളിലുള്ള തന്റെ കുഞ്ഞ് മരിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഞ്ഞിന് സംഭവിക്കുമോ എന്ന് പേടിച്ചുകൊണ്ട് അവരെ പ്രത്യേകിച്ചൊന്നും പറയത്തില്ല. അപ്പൊ ഈ കുഞ്ഞുള്ളിടത്തോളം കാലം നിനക്കൊരു രക്ഷാ കവചം പോലെ നിൽക്കാനും പറ്റും, ഗൗതമിനെ നിനക്ക് ഇതിന്റെ ഇടയിൽ കൂടെ സ്വന്തമാക്കാനും പറ്റും. അങ്ങനെ ഗിരിജ വീണ്ടും കുറച്ച് കുരുട്ടുബുദ്ധികളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. ഇനി നമുക്ക് ഒന്നുകൂടി ശ്രമിക്കാം, എന്തായാലും വീണ്ടും നിന്നോട് തന്നെ ഗൗതം വന്ന് ചോദിക്കേണ്ട അവസ്ഥ വരും. ഗൗതം, പിങ്കി നിനക്ക് ഓക്കെ ആണോ, നിനക്ക് എവിടെയെങ്കിലും പോകണോ എന്നൊക്കെ ഗൗതം നിന്നോട് തന്നെ ചോദിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ സന്തോഷത്തിൽ തന്നെയാണ് പിങ്കി. എന്തായാലും ഗിരിജ ചിറ്റ ഒരു ഉറപ്പ് പിങ്കിക്ക് കൊടുത്തു, എന്തൊക്കെ സംഭവിച്ചാലും ഉടനെ തന്നെ ഗൗതമിനെ നിനക്ക് ഞാൻ വാങ്ങി തന്നിരിക്കും, അല്ലെങ്കിൽ നിനക്ക് സ്വന്തമാക്കി തന്നിരിക്കും എന്നൊക്കെ ഒരു വെല്ലുവിളിയൊക്കെ നടത്തി ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുവാണ്. ഇതിന്റെ ഇടയിൽ ലക്ഷ്മി മോഹിനിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടന്ന എന്തോ സംഭവങ്ങളൊക്കെ പറ്റി, അല്ലെങ്കിൽ ഇവരെ പിങ്കിയും ഗൗതമും രാമേശ്വരത്ത് പോവാണ്, പിങ്കി ഒരുപാട് ആഗ്രഹിച്ചതാണ്, എന്നാൽ പെട്ടെന്ന് എന്താണ് ഈ ഒരു ട്രിപ്പ് മുടങ്ങാൻ കാരണം, ഈ ഇതിന്റെ ഇടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയത്തില്ല, അപ്പൊ അതിനെപ്പറ്റി ഏട്ടത്തി ചോദിച്ചില്ലേ എന്നൊക്കെ മോഹിനി ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗിരിജ വന്നത്. എന്നിട്ട് ഗിരിജ ആ ഒരു പഴിയെല്ലാം നന്ദയുടെ തലയിൽ ചുമത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. നന്ദ ഇതിന് എന്ത് എന്തോ വലിയൊരു തെറ്റ് ചെയ്തു, നല്ല നന്ദ കുറ്റക്കാരിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു.
അപ്പോൾ തന്റെ മരുമകളെ കുറ്റം പറയുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാ പറ്റാതെ ലക്ഷ്മി വീണ്ടും ഗിരിജയോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഗിരിജ ആ ഒരു കാര്യം പറഞ്ഞത്. ഞാൻ നന്ദയെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ലക്ഷ്മി എന്നോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, ഇവിടെ നിൽക്കരുത് എന്ന് എന്നോട് പറഞ്ഞതെന്നും നന്ദയാണ് ഇതിനെല്ലാത്തിനും കാരണം. ഗൗതമും പിങ്കിയും ഒരുമിച്ച് പോകുന്നത് നന്ദയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. നന്ദയ്ക്ക് ഒരു വിധവയായ ഒരു പെൺകുട്ടിയും തന്റെ ഭർത്താവും രാമേശ്വരം വരെ പോകുന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ ഒരു സംശയരോഗം കൊണ്ടാണ് നന്ദ അവരെ ഈ ഒരു ടൂറ് മുടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്നൊക്കെ ഗിരിജ കള്ളം പറഞ്ഞു. അതിന്റെ കൂടെ ലക്ഷ്മി പറഞ്ഞതുപോലെ ഞാൻ എന്തായാലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ പോകുന്നതിനൊപ്പം നാളെ തന്നെ ഞാൻ പോകും, അതിനൊപ്പം തന്നെ ഞാൻ പിങ്കിയും കൊണ്ടുപോകും എന്നുകൂടി ഗിരിജ പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോൾ ലക്ഷ്മിക്കും മോഹിനിക്കൊക്കെ ഭയങ്കര ടെൻഷനായി. എന്താ പിങ്കി എന്താണ് കൊണ്ടുപോകുന്നത്, അവളെവിടെ കൊണ്ടുപോകുന്നു? അല്ല, അവളിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിൽക്കുമ്പോൾ തന്നെ ഒരിക്കലും ലക്ഷ്മി പിങ്കിയെ സ്നേഹിക്കുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ അവളെ ഇവിടെ നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാകാൻ പോകുന്നത്? ഒരിക്കലും പിങ്കി പിങ്കിയെയും ഇത് നന്ദയെയും ലക്ഷ്മി വേർതിരിച്ചാണ് കണ്ടിട്ടുള്ളത്. നന്ദ വെണ്ണയാണെന്നുണ്ടെങ്കിൽ പിങ്കി ചുണ്ണാമ്പായിട്ടാണ് ലക്ഷ്മി കണ്ടിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും പിങ്കിയെ സ്നേഹിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ഈ ഒരു കെയറിങ് എല്ലാം വേണ്ടത് പിങ്കിക്കാണെന്നും എന്നാൽ അതൊന്നും ലക്ഷ്മി പിങ്കിക്ക് കൊടുക്കുന്നില്ല എന്ന് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കൂടാതെ തന്നെ ഇപ്പോൾ പിങ്കി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും പിങ്കിയുടെ കാര്യങ്ങൾ അന്വേഷിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗിരിജ ദേഷ്യത്തോടെ പോയത്. പക്ഷെ മോഹിനി ഗിരിജയെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഒരിക്കലും ഇവിടുന്ന് ആരും പോകുന്നില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം എന്നൊക്കെ ഗിരിജയെ പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ ലക്ഷ്മിയേട്ടത്തോട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഗിരിജയെ പറഞ്ഞയച്ചത് മോഹിനി. ഇതിന്റെ പിന്നാലെ തന്നെ ലക്ഷ്മിയോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോ നന്ദയ്ക്കല്ല പിങ്കിക്കാണ് കെയറിങ് വേണ്ടത്, പിങ്കിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പിങ്കിയുടെ കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലാതെ നന്ദയ്ക്കല്ലെന്നും ഇന്ദീവരത്തിലെ അനന്തരാവകാ അനന്തരാവകാശിയാണ് പിങ്കിയുടെ വയറ്റിലുള്ളത് എന്നൊക്കെ മോഹിനി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ലക്ഷ്മി ഇങ്ങ് പുറത്തോ ആ ശരിയാണ്, അത് ശരിയാണല്ലോ എന്നൊക്കെ തോന്നി. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ പിങ്കി സോഫയിൽ കണ്ണടച്ച് കിടക്കുമായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ലക്ഷ്മി നോക്കുമ്പോൾ പിങ്കിയുടെ വയറ് ഇങ്ങനെ അനങ്ങുന്നത് പോലെ, തൻ്റെ ഐ അനന്തരാവകാശി പിങ്കിയുടെ വയറ്റിലുള്ളതുപോലെ ആ ഒരു ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ പതുക്കെ പിങ്കിയുടെ വയറ് ഇങ്ങനെ പതുക്കെ തലോടുവാണ്. എന്നാൽ പെട്ടെന്ന് പിങ്കി ഇത് പിങ്കി ഞെട്ടി എണീക്കുമ്പോൾ ലക്ഷ്മിയമ്മായി, എന്താ അമ്മ, എന്താ ചെറിയമ്മായി ഇവിടെ വന്നിരിക്കുന്നത്, എന്താ സംഭവം? അപ്പോൾ ഞാൻ പിങ്കിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വിട്ടുപോയി, അല്ലെങ്കിൽ എല്ലാവരും പിങ്കിക്ക് ചുറ്റുമുള്ളത് കൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ നോക്കാത്തത്, എന്നാൽ ഇനി ഞാൻ പിങ്കിയുടെ കാര്യങ്ങൾ നോക്കിക്കോളാം, എന്തായാലും മോള് വിഷമിക്കേണ്ട ആവശ്യമില്ല, മോള് റെസ്റ്റ് എടുക്ക്. പിന്നെ ഓരോ കുശലാന്വേഷണം ചോദിച്ചിട്ട് ലക്ഷ്മി അങ്ങ് പോയി. എന്നാൽ പെട്ടെന്നുള്ള ലക്ഷ്മിയുടെ ഈ ഒരു മാറ്റം പിങ്കിയെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഇതിന്റെ പിന്നാലെ ഗിരിജ വന്നു. എന്നാൽ ഇതിന്റെ പിന്നിലെ കാരണം എന്താണ്, അല്ലെങ്കിൽ ലക്ഷ്മി എന്തുകൊണ്ട് പിങ്കിയോട് വന്ന് സംസാരിച്ചു എന്നതിന്റെ യഥാർത്ഥ കാരണം ഗിരിജ പറഞ്ഞു. അപ്പൊ പിങ്കിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കണ്ടോ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ നന്ദയെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കും, എന്നിട്ട് ഗൗതമിനെ ഞാൻ നിന്നെ അരികിലേക്ക് എത്തിച്ചിരിക്കും, ഞാൻ പിങ്കിയുടെയും ഗൗതമിന്റെയും വിവാഹം നടത്തി നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ചിരിക്കും എന്ന് ഗിരിജ ഒരു പ്രതിജ്ഞയും കൂടി എടുത്തു. അതിനി നിഷ്പ്രയാസം എനിക്ക് നടത്തി നടത്താനായിട്ട് പറ്റും. എന്തായാലും ഇനി ഡോക്ടറിനെ കാണാൻ പോകണം, ഇന്ന് ചെക്കപ്പ് ഉള്ളതാണ്, അങ്ങനെ പിങ്കി പോയി റെസ്റ്റ് എടുക്കുക എന്നൊക്കെ ഗിരിജ പറഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ അവർ ചെക്കപ്പിന് പോയി. ചെക്കപ്പിന് ചെക്കപ്പിനൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് പിന്നീട് ഉണ്ടായത്. പിങ്കിയുടെ ആ ഒരു അശ്രദ്ധ മൂലം കുഞ്ഞിന് ചില പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിങ്കി ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ കുഞ്ഞിന് ചില ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അത് അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞ് നഷ്ടമാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാൽ അത് ആരോടും ഗിരിജയോ പിങ്കിയോ പറഞ്ഞില്ല. പക്ഷെ തന്റെ അശ്രദ്ധ മൂലമാണ് കുഞ്ഞിനിങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചത്, അതുകൊണ്ട് താനിനി ശ്രദ്ധിച്ചേ മതിയാകൂ, താൻ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിരുന്നു, എന്നാൽ ഇനി ശ്രദ്ധിക്കണം എന്നൊക്കെ പിങ്കി ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ അതെല്ലാം ഗിരിജ തള്ളിക്കളയുവാണ്. മോളെന്തിനാ ഇത്രയും വിഷമിക്കേണ്ട ആവശ്യം, നിന്റെ കുഞ്ഞിനെ അല്ലല്ലോ നിന്റെ വയറ്റിൽ ചുമക്കുന്നത്, മറ്റൊരാളുടെ പെൺ കുഞ്ഞിനെ അല്ലേ. നന്ദയ്ക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ്, നന്ദയ്ക്ക് പ്രസവിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നന്ദയുടെ കുഞ്ഞിനെ നീ ചുമക്കേണ്ട അവസ്ഥ വരുന്നത്. അല്ലാതെ നീ ഇതിലിനി ഒരുപാട് കെയർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുഞ്ഞ് പോവുകയാണെങ്കിൽ അലസി പോകട്ടെ, അല്ലാതെ നീ ഇതിൽ ഒരുപാട് കെയർ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഗിരിജ സംസാരിക്കുമ്പോഴും പിങ്കിക്ക് ആ ഒരു കുഞ്ഞ് നഷ്ടമാകരുത്, അല്ലെങ്കിൽ ഈ ഒരു കുഞ്ഞിനെ തന്റെ ഉദരത്തിൽ ചുമക്കാൻ വേണ്ടിയിട്ട് താൻ ഒരുപാട് പാടുപെട്ടു. ഒരുപാട് കള്ളങ്ങളും ചതികളിലൂടെയും മാത്രമാണ് ഞാൻ ഈ ഒരു സറോഗസിക്ക് എത്തി ഈ സറോഗസിയിലോട്ട് എത്തിപ്പെട്ടതും ഇവിടെ കയറി പറ്റിയതും. എന്നാൽ ഈ കുഞ്ഞ് നഷ്ടമാകുമ്പോൾ ഒരിക്കലും എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല, അതോടുകൂടി എൻ്റെ ജീവിതം തകർന്നു എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ പറ്റും എന്നൊക്കെ പിങ്കി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദ ഉടനെ ദേഷ്യപ്പെട്ട് കയറി വരുന്നത്. അപ്പൊ നന്ദ ചോദിക്കുന്നുണ്ട്, ഇന്ന് ഡോക്ടറിനെ പോയി കണ്ടിട്ട് എന്തായി എന്ന് ചോദിക്കുമ്പോൾ പിങ്കി ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. അതിന്റെ കൂടെ തന്നെ ഗിരിജ തർക്കുത്തരം പറയാനായിട്ടും നന്ദയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഡോക്ടർ എന്നെ വിളിച്ചിരുന്നു എന്നും ഡോക്ടർ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു, പിങ്കിയുടെ അശ്രദ്ധ മൂലം കുഞ്ഞിന് ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെന്നും എന്നാൽ ഇനിയും അത് തുടരുവാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ നഷ്ടമാകുമെന്നും പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ ഇത് എന്റെ എന്റെ വയറ്റിലാണ് കുഞ്ഞുള്ളത്, അപ്പൊ എനിക്ക് പറ്റുന്ന രീതിയിൽ മാത്രമേ എനിക്ക് നോക്കാൻ പറ്റൂ, അല്ലാതെ എനിക്ക് പറ്റ നോക്കാൻ പറ്റത്തില്ല എന്നും നീ കൊണ്ട് കേസ് കൊടുക്ക്, നീ നിന്റെ എഗ്രിമെന്റ് കൊണ്ട് നീ എന്നെ ഭയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഗിരിജയും പിങ്കിയും ശ്രമിച്ചു. അപ്പോൾ അത്രയും പറയുമ്പോൾ തനിക്ക് വേദനയുണ്ടെങ്കിൽ പോലും ഇതിന് ഞാൻ നല്ല മറുപടി തന്നോളാം, ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ നോക്കിക്കോളാം, എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതൊരു അറ്റം വരെ ഞാൻ പോകും എന്ന് നന്ദ വാശി പിടിക്കുവാണ്. വാശി പിടിക്കുക മാത്രമല്ല, അത് നന്ദയുടെ അവകാശം തന്നെയാണ്. അങ്ങനെ നേരെ നന്ദ ഈ ഒരു കാര്യം അരുന്ധതി അറിയിച്ചു. രാവിലെ തന്നെ അരുന്ധതിയും ഗൗതമും നന്ദയും പിന്നെ പിങ്കിയും ഗിരിജയും ലക്ഷ്മി എല്ലാവരും കൂടി ഇങ്ങനെ കൂടി നിൽക്കുവാണ്. അപ്പൊ പിങ്കിയും ഗിരിജയും വിചാര വിചാരണ ചെയ്യുവാണ് അരുന്ധതി.
നന്ദ പറഞ്ഞത് ശരിയാണോ, ഡോക്ടർ പറഞ്ഞതെല്ലാം ശരിയാണോ, ഞാൻ കേട്ടത് ശരിയാണോ എന്നൊക്കെ അരുന്ധതി എടുത്ത് ചോദിച്ചു. എന്നാൽ ഡോക്ടറിന് വേറെ ജോലിയില്ലെന്നും ഡോക്ടർ വെറുതെ പറയുവാണ്, ഡോക്ടർ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, ഡോക്ടർ ഇങ്ങനെ ചുമ്മാ പറയും എന്നൊക്കെ പറയുമ്പോഴും അരുന്ധതി പറഞ്ഞ കാര്യം ഡോക്ടറിന് എന്തെങ്കിലും വെളിവില്ലേ, അല്ലെങ്കിൽ ഡോക്ടറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെ ചുമ്മാ ഓരോ കാര്യങ്ങൾ പറയാനായിട്ട് ഡോക്ടർ ഇല്ലാത്ത കാര്യങ്ങൾ പറയത്തില്ല എന്നുകൂടി അരുന്ധതി പറഞ്ഞു. എന്നാൽ താൻ മൂന്ന് പ്രസവിച്ചുള്ളതാ പ്രസവിച്ചിട്ടുള്ളതാണെന്നും അതുകൊണ്ട് ഒരുപാട് എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, മാക്സിമം ഞങ്ങൾ നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞ് മരിച്ചാലും മരിച്ചില്ലെങ്കിലും യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിലാണ് അവിടെ അരുന്ധതിയും സോറി നമ്മുടെ ഗിരിജയും പിങ്കിയും സംസാരിച്ചത്. എന്നാൽ ഇത് കേട്ടിട്ട് ഗൗതമിന് ദേഷ്യം വന്നു. അങ്ങനെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്നും ലക്ഷ്മിയും അതിന് നല്ല മറുപടി കൊടുത്തു. അവസാനം അരുന്ധതി ചോദിച്ചപ്പോൾ അതെ പിങ്കി പറഞ്ഞു, ഡോക്ടർ പറഞ്ഞതെല്ലാം ശരിയാണ്, എന്റെ അശ്രദ്ധ മൂലമാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്നാൽ ഒരുപാട് വട്ടം നന്ദ എന്നോട് അന്ന് പറഞ്ഞതാണ്, ഒരിക്കലും പിങ്കി ഈ സറോഗസിക്ക് കൊണ്ടുവരരുത്, പിങ്കിയെ ഇതിൽ ഇൻവോൾവ് ചെയ്യിക്കരുത് എന്നോട് പറഞ്ഞതാണ്. പക്ഷേ അന്ന് നന്ദ പറഞ്ഞത് ശരിയാണെന്ന് എനിക്കിപ്പോ തോന്നുന്നു എന്ന് ഗൗതം പറയുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഇവിടെ പിങ്കിക്കൊപ്പം നിന്ന് ആ ഒരു ചതിയിലൂടെ ഇത് കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കാനായിട്ട് ആ ഒരു സംഭവത്തിലോട്ട് എത്തിയത് വരെ അരുന്ധതിയും പിങ്കിക്ക് ഒപ്പം ഉണ്ടായിരുന്നു. അരുന്ധതി പിങ്കിയെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്തൊക്കെ തിരിച്ചടികളായിരിക്കും അവർക്ക് നേരിടാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നേരിടുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.